Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന ആദ്യ T20 മത്സരത്തിൽ England പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. 7 വിക്കറ്റിനായിരുന്നു India അവരെ തോൽപ്പിച്ചത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ഈ മത്സരത്തിൽ England ഇന്റെ ബാറ്റർമാർ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ജോസ് ബട്ട്ലർ ഒഴികെയുള്ള ആർക്കും തന്നെ മത്സരത്തിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും ബാറ്റർമാർക്ക് തിളങ്ങാൻ സാധിക്കാതെ പോയതിന്റെ കാരണം ഇപ്പോൾ അവരുടെ സൂപ്പർ താരമായ Harry Brook പറഞ്ഞിട്ടുണ്ട്. മൂടൽമഞ്ഞ് തടസ്സമായി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്മോഗ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് മൂടൽമഞ്ഞും അതുപോലെ തന്നെ പുകയും ചേർന്നുള്ള മിശ്രിതമാണ് സ്മോഗ് എന്നറിയപ്പെടുന്നത്. അത് കാരണം കാഴ്ച തടസ്സപ്പെട്ടതാണ് ഇതിനെല്ലാം കാരണം എന്നാണ് ന്യായീകരണമായിക്കൊണ്ട് ബ്രൂക്ക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുൺ ചക്രവർത്തി മികച്ച ബൗളറാണ്, പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ തടസ്സമായത് സ്മോഗാണ്. ബോൾ പിക്ക് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ചെന്നൈയിൽ എയർ കൂടുതൽ ക്ലിയർ ആണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ കൃത്യമായി ബോൾ കാണാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Harry Brook പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു തടസ്സം ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല എന്ന ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. T20-യിലെ രണ്ടാമത്തെ മത്സരം ഇന്നാണ് അരങ്ങേറുക. ചെന്നൈയിലെ ചെപ്പോക്കിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7 മണിക്ക് നടക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.